നമസ്കാരം. വീഡിയോയിലേക്ക് പൂർണ്ണമായിട്ട് പോകുന്നതിന് മുൻപ് ഈ ഒരു ചാനലിലെ സബ്സ്ക്രൈബേഴ്സിന് സബ്സ്ക്രൈബേഴ്സിന് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പ് അങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കത് ഉപകാരപ്പെടും, എനിക്കറിയാം. നിങ്ങളൊക്കെ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ ചെറിയ രീതിയിൽ അതൃപ്തിയുള്ള ആൾക്കാരാണ്. മലയാളി എന്താണ് ഇങ്ങനെ? മലയാളിയുടെ പൊതു സ്വഭാവങ്ങളിൽ ഒരു മാറ്റവും ഇല്ലല്ലോ. ലോകത്ത് എവിടെ ചെന്നാലും ഇങ്ങനെയൊക്കെയാണല്ലോ ഇവർ പെരുമാറുന്നത്. എന്ത് വൃത്തികേടാണ് ഈ ഒരു കമൻറ്റ് ബോക്സിൽ പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ ആളുകളെ ജഡ്ജ് ചെയ്യുന്നത്? ഈ ആളുകളെ സദാചാരം പഠിപ്പിക്കാൻ വേണ്ടി ഇവനാരാ, ഇവളാരാ? അതേപോലെ ഈ മതവർഗീയവാദം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളുണ്ടാവും, അതൃപ്തി നിങ്ങളുടെ ഉള്ളിലൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള അതൃപ്തി ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോബി ചെമ്മണ്ണൂരിൻ്റെ പേജ് തുറന്ന് നോക്കും, ഫോളോവേഴ്സ് കൗണ്ട് കഴിഞ്ഞിട്ട് ഓരോ പോസ്റ്റിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ വായിച്ചു നോക്കും, അദ്ദേഹത്തെ പൊക്കി പറഞ്ഞിരിക്കുന്ന ആരാധിക്കുന്ന ആളുകളുടെ ഫാൻസിൻ്റെ ചില രോദനങ്ങൾ വായിച്ചു നോക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ആലോചിക്കും, മലയാളികളെ ഇമ്മാതിരി മലയാളികളെ ഇമ്മാതിരി ത്രീജിപ്പിക്കാനായിട്ട് പറ്റുന്ന ഒരു മുതൽ എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ കുറിച്ചിട്ടല്ല അവിടെ ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് അത് എന്തെങ്കിലും ആയിക്കോട്ടെ, അതിനെക്കുറിച്ചിട്ട് എനിക്കൊരു അഭിപ്രായമില്ല. അദ്ദേഹം നല്ല നല്ല സർവീസുകൾ കൊടുക്കുന്നുണ്ട്, ആളുകൾ ഹാപ്പിയാണ്. ഞാൻ പറയാൻ വേണ്ടി വന്നത് അദ്ദേഹത്തിൻ്റെ മാർക്കറ്റിംഗ് രീതിയാണ്. ഈ ഒരു പ്രബുദ്ധ മലയാളി, മിടുക്കൻ മലയാളി, സദാചാരം പഠിപ്പിക്കുന്ന മലയാളി, ഇവനെയൊക്കെ ഇങ്ങനെ വാരിയെടുത്തിട്ട് വെറും പരസ്യവാഹകരായിട്ട് യൂസ് ചെയ്ത് ഉപയോഗിച്ച് പിഴിഞ്ഞങ്ങോട്ട് തള്ളിക്കളയുന്ന പുള്ളിയുടെ കിടിലൻ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അത് അടിപൊളിയാണ്. ഈ ഒരു മലയാളിയുടെ പൊതു സ്വഭാവങ്ങൾ ഇത്ര നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ വേറെ ഇല്ല. ഡബിൾ മീനിങ് കോമഡി ഉണ്ടാവും, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ചില ടോക്ക് ഉണ്ടാവും, വെറും ഗിമ്മിക്ക് ഷോ ഓഫുകൾ ഉണ്ടാവും. ഇതിലൊക്കെ അദ്ദേഹത്തിൻ്റെ പരസ്യം നല്ല രീതിയിൽ പോകും. എന്തുകൊണ്ടാണ്? മലയാളി മറ്റേ മിടുക്കനായിട്ടുള്ള ഒരു പ്രബുദ്ധനായതുകൊണ്ടാണ് പുള്ളിയുടെ പരസ്യവും പുള്ളിയുടെ കച്ചവടവും ഗംഭീരമായിട്ട് നടന്നു പോകുന്നത്. ഈ ആരാധകരെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മാറ്റി നിർത്തി ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇവർക്കൊന്നും അറിയത്തുണ്ടാവില്ല ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചിട്ടും അദ്ദേഹം ചെയ്ത ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ചിട്ടും. അതിൻ്റെ ഗുണഭോക്താക്കൾ പോലും ആയിരിക്കില്ല ഇവരിൽ ആരും. ഒരു രസം അദ്ദേഹത്തിൻ്റെ ആ ഒരു മാർക്കറ്റിംഗ് മിക്സിനകത്ത് വീണുപോയി. എനിക്ക് വലിയ ബഹുമാനമുണ്ട് കേട്ടോ. ഒരു മാർക്കറ്റിംഗ് ഗുരു എന്നുള്ള രീതിയിൽ ഞാൻ ആ പറയുന്ന ടൂളുകൾ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയല്ല എന്നുണ്ടെങ്കിലും പഠിക്കാനായിട്ടുള്ള ഒരു പുസ്തകമായിട്ട് ഞാൻ പുള്ളിയെ നോക്കി കാണുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം PHYGICART ബന്ധപ്പെട്ട ഒരു ചെറിയ വാർത്ത വന്നിരുന്നു. ഒരു ചേച്ചി PHYGICART പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചു. പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അത് മറ്റാരും വാങ്ങിയില്ല, കുറേ പൈസ ലോസായി എന്നൊക്കെ പുള്ളിക്കാർ പറയുകയുണ്ടായി. BOBY CHEMMANOOR അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. PHYGICART കുറിച്ചിട്ട് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നാട്ടുകാർ ബിസിനസ് ചെയ്യുകയോ പൈസ ഉണ്ടാക്കുകയോ പൈസ കളയുകയോ അതിനകത്തിപ്പോൾ ഞാനെന്ത് പറയാനായിട്ടാണ്? PHYGICART കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ ആൾക്കാരെയും പോലെ തന്നെ അവർക്ക് നിയമപരമായിട്ടുള്ള രേഖകളുണ്ട്. അവരൊരു ബിസിനസ് മോഡൽ റൺ ചെയ്തിട്ട് ആ ഒരു ബിസിനസ് മോഡലിൻ്റെ ലാഭം പറ്റുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. കുറേയധികം ലീഡേഴ്സ്, മാനേജേഴ്സ്, പാർട്ട്നേഴ്സ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ബോബി ചെമ്മണ്ണൂരിൻ്റെ പാർട്ട്നേഴ്സാണ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ആളുകൾ ബെൻസ് വാങ്ങുന്നുണ്ട്, വില കൂടിയ കാറുകൾ വാങ്ങുന്നുണ്ട്, വലിയ ജീവിത നിലവാരത്തിലേക്ക് പോയിട്ടുണ്ട്. നമ്മളതിനെക്കുറിച്ചിട്ട് എന്ത് പറയാനാണ്? ഞാൻ ഒന്നും പറയുന്നില്ല. നിങ്ങളിൽ കുറേയധികം ആളുകൾക്ക് എന്തെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടെങ്കിലും എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ബിസിനസ് മോഡലിനെ കുറിച്ചിട്ടാണ്. PHYGICART ഇനെ കുറിച്ചിട്ട് പറയുന്നില്ല കേട്ടോ, അതവിടെ നിർത്തി. ഞാൻ ഈ എം എൽ എം എന്ന് പറയുന്ന ബിസിനസ് മോഡലിനെ കുറിച്ചിട്ടാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിലും ഒരു എം എൽ എം സ്റ്റാർട്ട് ചെയ്യാം. എം എൽ എം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് Boby Chemmanur ഇനെ പോലെ ഇപ്പോൾ പുതിയ അദ്ദേഹത്തിൻ്റെ ചായപ്പൊടി പോലെ എന്തെങ്കിലും ഒരു സാധനം ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഡെവലപ്പ് ചെയ്തതാണ് എന്ന് അദ്ദേഹം പറയുന്നു, എന്തോ ഒരു എഫക്റ്റ് വഴി ഉണ്ടാക്കിയതാണെന്ന് അദ്ദേഹം പറയുന്നു. അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല, അതിനൊരു നിർബന്ധമൊന്നുമില്ല. വളരെ സിമ്പിളാണ്. നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എം എൽ എം പ്രോഡക്ട്സ് അല്ലെങ്കിൽ M L M company products manufacturer എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വലിയ ലിസ്റ്റ് ഇങ്ങനെ വരും. ആ ഒരു ലിസ്റ്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ വേണ്ടി പറ്റുന്നത് ഫെയർനെസ് ക്രീമുകൾ, എനർജി ഡ്രിങ്കുകൾ, ബൂസ്റ്ററുകൾ, പലവിധ ബൂസ്റ്ററുകൾ, നിങ്ങളുടെ സെക്ഷൽ കഴിവുകൾ ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള ബൂസ്റ്ററുകളുണ്ട്, നിങ്ങളുടെ ബ്രെയിനിൻ്റെ പവർ ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള ബൂസ്റ്ററുകളുണ്ട്, അല്ല കാന്തശക്തി, പ്രപഞ്ചത്തിൻ്റെ കാന്തശക്തി നിങ്ങളുടെ കാന്തശക്തിയുമായിട്ട് യോജിപ്പിച്ചിട്ട് ഒരു വലിയ എനർജി തന്നെ പുറത്തേക്ക് തള്ളാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ചില മാഗ്നറ്റിക് സാധനങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കുറേയധികം സാധനങ്ങളുണ്ട്. പിന്നെ shampoo, hand wash, dish wash, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റുകളൊക്കെ ആയി. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം, സംശയത്തിൻ്റെ ആവശ്യമില്ല, അങ്ങനെയുള്ള സംശയങ്ങളുണ്ട്, അങ്ങനെയുള്ള ലോജിക് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് നടക്കില്ല കേട്ടോ. പക്ഷേ അങ്ങനെ ലോജിക്ക് തേടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഉത്തരത്തിലെത്താൻ പറ്റും. അങ്ങനെയുള്ള എം എൽ എം കമ്പനിക്കാർ നിങ്ങളോട് പറയും, ഞങ്ങൾക്കിത് മാർക്കറ്റിൽ എത്തിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെ വലിയ പ്രൊഡക്റ്റ് ഒന്നുമല്ല, കോമ്പറ്റീറ്റേഴ്സിൻ്റെ നല്ല പ്രോഡക്റ്റാണ്, ഞങ്ങളിത് വൈഡായിട്ട് മാർക്കറ്റിലേക്ക് എത്തിച്ചാലും പിടിച്ചു നിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇതാണ് നല്ല പരിപാടി, ഇതാകുമ്പോൾ ഓവർ പ്രൈസ്ഡായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം, നിങ്ങൾ ആർക്കെങ്കിലും കൊണ്ടേ കൊടുത്തോളൂ. അതുമല്ല, നിങ്ങളെപ്പോലെ ഒരു പത്ത് എം എൽ എം കമ്പനി ഉണ്ട് അല്ലെങ്കിൽ നൂറെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പല ലേബർ ഇട്ട് ഞങ്ങൾക്ക് കൊടുത്താൽ മതിയല്ലോ. അതാണ് ഞങ്ങൾക്ക് ഇതിനകത്തുള്ള ഒരു ലാഭം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി. പക്ഷേ അവിടെ നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കുന്ന ഒരു സംഗതിയുണ്ട്, പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അത്ര രസമില്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചിട്ട് അന്വേഷിക്കേണ്ടെന്ന് വിചാരിക്കുക. ഇനിയിപ്പം ഇതിനൊരു പേര് വേണം, നിങ്ങളുടെ ബിസിനസ്സിനൊരു പേര് വേണം, നല്ല കിടിലിനൊരു പേര് വേണം. ഇത് നമ്മൾ മാർക്കറ്റിംഗ് എന്നുള്ള രീതിയിലേക്ക്, അവശ്യ സാധനങ്ങൾ എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ആളുകൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കിടിലൻ പേരങ്ങോട്ട് ഇട്ടു, പവർ ഓഫ് പവർ എന്നുള്ളതാണ് നിങ്ങളുടെ പേരെന്ന് വിചാരിക്കുക. അങ്ങനെ പവർ ഓഫ് പവറും കുറേയധികം പ്രൊഡക്റ്റുകളും വന്നു. ഇനി എങ്ങനെയാണ് ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നത്? പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്കിത് ഡയറക്റ്റ് മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി വിൽക്കാനായിട്ട് പറ്റില്ല, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി വേണം. അവിടെയാണ് നമ്മൾ ഈ ഒരു സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, multi level marketing. Multi level marketing എന്ന് എടുത്ത് പറയണം കേട്ടോ. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ഉദ്ദേശം കമ്മീഷനാണ്. അപ്പോൾ പണ്ടെങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഒരു പതിനായിരം രൂപ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, താഴെ രണ്ടാളുകൾ ലെഗുകളിലേക്ക് രണ്ടാൾക്കാരെ ചേർക്കുന്നു, അവരും പതിനായിരം ഇടുന്നു. അപ്പോൾ അതിൽ നിന്ന് ആയിരം രൂപ ആയിരം രൂപ വെച്ചിട്ട് മുകളിലുള്ള ആൾക്ക് കിട്ടുന്നു, രണ്ടായിരം രൂപ കമ്മീഷൻ കിട്ടുന്നു. ഈ താഴെയുള്ള ആൾക്കാർ പിന്നെ അവരുടെ കാലുകളിലേക്ക് രണ്ടാൾക്കാരെ ചേർക്കുന്നു. ഇങ്ങനെയാണ് ഈ പരിപാടി. അപ്പോൾ അത് നിയമവിരുദ്ധമാണ്, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് നമ്മുടെ പവർ ഓഫ് പവറിൻ്റെ ഗുണം. എന്താണ്? നമ്മൾ അങ്ങനെ വെറുതെ ലെഗുണ്ടാക്കി വെക്കുന്നില്ല, നമ്മളുടെ കയ്യിൽ പ്രൊഡക്റ്റ് ഉണ്ട്, നൈസല്ലേ? ഇപ്പം നമ്മുടെ പ്രൊഡക്റ്റ് ഉണ്ട്, നമ്മളങ്ങനെ ലെഗിനകത്ത് പൈസ വാങ്ങിച്ചിട്ടുള്ള നോ മണി ചെയിൻ പരിപാടി. അങ്ങനെ ആരെങ്കിലും മണി ചെയിൻ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ട് പറയുക, ഡെയിലി യൂസ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ വിറ്റിട്ട് അതിൻ്റെ കമ്മീഷൻ എടുക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? സാധാരണ കടക്കാരും വഴിയിലുള്ള പരസ്യക്കാരും ഒക്കെയാണ് ഈ പൈസ എടുക്കുന്നത്. അത് ഞങ്ങളെടുത്ത് ജീവിക്കുന്നതിനകത്ത് നിങ്ങൾക്ക് എന്താണ് ഹേ പ്രശ്നം എന്ന് തിരിച്ചങ്ങോട്ട് ചോദിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ലൂപ്പ് ഹോളിൽ കൂടെ ഈ ഒരു കച്ചവടം ഭംഗിയായിട്ട് നടത്താൻ പറ്റും. ഇനി പവർ ഓഫ് പവർ കമ്പനിക്കും പൈസ വേണമല്ലോ, ഹൈറിച്ചിൻ്റെ ഒക്കെ പോലെ തന്നെ കോടികൾ ഉണ്ടാക്കണമല്ലോ. എന്ത് ചെയ്യണം? നമ്മളുടെ താഴെ അണിനിരത്തിയിട്ടുള്ള ആൾക്കാരെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്ത് അവരും അവരുടെ കാലുകളിൽ കൂടുതൽ ആളുകളെ അണിനിരത്തി വലിയൊരു നെറ്റ്വർക്കായിട്ട് വളരണം. ഈ വലിയ നെറ്റ്വർക്കായിട്ട് വളരുന്ന സമയത്ത് ഇങ്ങനെ കമ്മീഷൻ ഓരോന്നോരോന്നോരോന്നായി ഏറ്റവും മുകളിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നും, ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആൾക്കല്ലേ അൾട്ടിമേറ്റ്ലി ഏറ്റവും കൂടുതൽ പൈസ കിട്ടുക? അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ മുകളിൽ മുകളിൽ നിൽക്കുന്ന ആളുകൾക്ക് പൈസ കിട്ടും. ഏതെങ്കിലും ഒരു ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾ വർക്ക് ചെയ്യാതെ വരികയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ വർക്ക് ചെയ്യാതെ വരുന്ന സമയത്ത് അവിടെ അങ്ങനെ ഡെഡ് ആവും. അവിടെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെയുള്ള കരയുന്ന ചേച്ചിമാർ വരുന്നത്. എങ്ങനെയാണ് ആ ഒരു ചേച്ചിമാർ സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കണമല്ലോ. ഇതൊരു മാൻഡ്രക്ക് ലെവൽ ബിസിനസ്സാണ്. പതിനായിരം രൂപയും ഒരു ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് നമ്മൾ ആർക്കും വേണ്ടാത്ത അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോഴൊക്കെ ആവശ്യം വരുന്ന കുറേ പ്രൊഡക്റ്റുകൾ ഇരട്ടിയും അഞ്ചിരട്ടിയും വില കൊടുത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്ക് പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് നമ്മളുടെ മേളിലുള്ള ഒരാൾക്ക് അതിൽ നിന്ന് ഇരുപതിനായിരമോ മുപ്പതിനായിരമോ ഒക്കെ കമ്മീഷൻ കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഈ ഒരു ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിച്ചു വെച്ച് കഴിയുമ്പോഴത്തേനും മാൻഡ്രക്ക് നമ്മളുടെ കയ്യിലേക്ക് വന്നു എങ്ങനെയും പൈസ തിരിച്ചു പിടിക്കണം. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാധനങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് ഇരട്ടി വിലയ്ക്കും അഞ്ചിരട്ടി വിലയ്ക്കും ഒക്കെ ഈ ഒരു സാധനങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് നിർവൃതി അടയാം. അല്ല എന്നുണ്ടെങ്കിൽ പൈസ തിരിച്ചു പിടിക്കാൻ വേണ്ടി നിങ്ങളുടെ താഴെയും ആളുകളെ അണിനിരത്തുക. രണ്ടാളുകൾക്ക് നിങ്ങൾ ഈ ഒരു ബിസിനസ് പരിചയപ്പെടുത്തുക. നിങ്ങളും രണ്ടാളുകൾക്ക് ഒരു ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടാളുകളുടെ അടുത്ത് നിന്ന് മുപ്പതിനായിരം രൂപ ഇരുപതിനായിരം രൂപ വെച്ചൊക്കെ കമ്മീഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു അറുപതിനായിരം രൂപ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. അപ്പം നിങ്ങളുടെ കുറച്ച് നഷ്ടം അങ്ങോട്ട് മാറി. അപ്പോൾ അവർക്ക് പിന്നെ മാൻഡ്രക്കിനും കിട്ടി ഒരു ലക്ഷം രൂപ പോവും. അപ്പോൾ എന്ത് ചെയ്യണം? അവരും വേറെ ആൾക്കാരെ ചേർക്കും. അങ്ങനെ ചേർത്ത് ചേർത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ മുകളിലുള്ള ആളുടെ തൊട്ട് താഴെയുള്ള ഒരു കോടീശ്വരനായിട്ട് മാറുന്നതായിരിക്കും. പൊതുവേ ഈ പറയുന്ന ബിസിനസ്സുകളിലൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഏകദേശം ഒരു മനാഗതയുള്ള ആൾക്കാരായിരിക്കും. അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളെ പറഞ്ഞു പറ്റിക്കും. നിങ്ങളങ്ങോട്ട് ഇറങ്ങുന്നേ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളങ്ങോട്ട് വർക്ക് ചെയ്യാം, ഞങ്ങൾ അടുത്ത രണ്ടാൾക്കാർ ഒരാളവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവരെ നിങ്ങളുടെ താഴേക്ക് അങ്ങോട്ട് ഇടും, എങ്ങനെയുണ്ട് പരിപാടി എന്നൊക്കെ പറയും. ആക്ച്വലി ഇവർ ഉദ്ദേശിക്കുന്നത് ഒരാളെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചിടുക, പിടിച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ പ്രഷർ ചെയ്ത് അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് അവരൊരു ഗതിയില്ലാത്ത സമയത്ത് ആരെങ്കിലുമൊക്കെ പിടിച്ച് ചേർത്തോളും. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടും, പ്രോഫിറ്റ് കിട്ടും. അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ പറയുന്ന ചേച്ചിമാരെയൊക്കെ പിടിച്ച് ചേർക്കുന്നത്. ആ ഒരു ചേച്ചിക്ക് ഇങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനായിട്ടും ആളുകൾക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനായിട്ടും ഒന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ചേച്ചി പെട്ടു, ആ ഒരു ചേച്ചിയുടെ പൈസ പോയി. ആ ഒരു ചേച്ചിയുടെ പൈസ പോകുമ്പോൾ എന്ത് ചെയ്യും? BOBY CHEMMANOOR കഴിഞ്ഞ ദിവസം വന്ന് ഇങ്ങനെ ഇരുന്ന് ന്യായീകരിച്ചതുപോലെ ജീവിക്കാൻ ഒരാഗ്രഹമില്ലാത്ത, ബിസിനസ് അറിയത്തില്ലാത്ത ഒരാളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ബിസിനസ് അറിയത്തില്ലാത്തത് ഞങ്ങളുടെ കുറ്റമാണോ? ഞങ്ങൾ ഒരെണ്ണം വിറ്റല്ലോ, ഞങ്ങൾ നിങ്ങൾക്ക് വിറ്റല്ലോ, ഞങ്ങളുടെ മുകളിലുള്ള ആൾ ഞങ്ങൾക്ക് വിറ്റല്ലോ, ഞങ്ങളുടെ താഴെയുള്ള ലെഗിൽ എന്തോരം കച്ചവടം നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു കഴിവില്ല, നിങ്ങൾക്കതിനുള്ള ആഗ്രഹമില്ല. നിങ്ങൾ ഈ ഒരു സാധനം വാങ്ങിച്ചില്ലേ, ആ ഒരു സാധനങ്ങളൊക്കെ എത്ര വില കൂടിയ സാധനങ്ങളാണ്, അത് ഉപയോഗിച്ചിട്ട് മിണ്ടാതെ അവിടെ ഇരിക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ പവർ ഓഫ് പവറിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ആ നിങ്ങളുടെ ഈ ബിസിനസ് പ്ലാനിലും ഇങ്ങനെ ആൾക്കാർ കരയാൻ വേണ്ടി വന്നു, ഇങ്ങനെ പൈസ പോയി എന്നൊക്കെ ആളുകൾ പറയുന്നു, അവർക്ക് കച്ചവടം നടത്താനായിട്ട് പറ്റുന്നില്ല എന്ന് പറയുന്നു, അവർ നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറയുന്നു, നിങ്ങൾ ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ വിറ്റു എന്ന് അവർ നിങ്ങളോട് പറയുന്നു. അപ്പോൾ എന്ത് ചെയ്യും? പവർ ഓഫ് പവറിൻ്റെ ബിസിനസ് മോഡലിൽ അങ്ങനെ ഇല്ലല്ലോ. പവർ ഓഫ് പവറിന് ഡിഫെൻഡ് ചെയ്യാം, ഒരു പരിധിവരെയൊക്കെ ഡിഫെൻഡ് ചെയ്യാം. എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം? ഞങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസിനാണ് അവർക്ക് വിറ്റത്, അവരത് വാങ്ങിച്ചു. അവരിത് വാങ്ങിക്കുന്ന സമയത്ത് മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കമ്മീഷൻ കൊടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അവരാർക്കും കൊടുത്തില്ല. ഞങ്ങളുടെ രേഖകളിൽ വ്യക്തമായിട്ടുണ്ട് ഇത് അങ്ങനത്തെ ഒരു പ്ലാനാണ്, ബിസിനസ് പ്ലാനാണ്, അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പൈസ തരില്ല. ആർക്ക് പോയി? ചേച്ചിക്ക് പോയി. ചേച്ചി പിന്നെ കരഞ്ഞ് നിലവിളിച്ച് ആ ഒരു സാധനങ്ങൾ ഉപയോഗിക്കുകയോ ആർക്കെങ്കിലും കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ കരഞ്ഞ് നിലവിളിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലുള്ള വീഡിയോസ് കാണുന്നത്. അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള സ്ത്രീകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരോട് ഇങ്ങനെ പറയുക, അവരെ അങ്ങോട്ട് തളർത്തി കളയുക. സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ അവരോട് നേരിട്ടൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞേക്കുക, രക്ഷപ്പെടാനായിട്ട് ഒരാഗ്രഹമില്ലാത്ത സ്ത്രീയെ, നിങ്ങൾക്കിതിനൊന്നും കഴിവില്ല, ഞങ്ങളൊക്കെ എത്ര ആൾക്കാർക്ക് വിറ്റു, ഇന്ന വീട്ടിലെ ചേച്ചി എത്ര കോടികളുണ്ടാക്കി, എത്ര ലക്ഷങ്ങളുണ്ടാക്കി, നിങ്ങൾക്ക് കഴിവില്ല, നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ആഗ്രഹമില്ല, നിങ്ങൾക്ക് മടിയാണ്, നിങ്ങൾക്ക് ബിസിനസ് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അങ്ങോട്ട് തളർത്തുക. അവരങ്ങോട്ട് മടുത്ത് കഴിയുമ്പോഴത്തേന് ഈ പരിപാടി നിർത്തിക്കോളും. അങ്ങനെയുള്ള നിർത്തുന്ന ഇഷ്ടം പോലെ ആളുകൾ പവർ ഓഫ് പവർ എന്ന് പറയുന്ന നിങ്ങൾ തുടങ്ങുന്ന കമ്പനിയിലും വരും. അതതിൻ്റെ ഒരു രീതിയാണ്. ഇത് എങ്ങനെ എവിടെ പോയി നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണയായിട്ട് എല്ലാ കൊല്ലവും ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ കമൻറ്റ് ബോക്സിൽ പ്രതിരോധിക്കാൻ വേണ്ടി ഓരോ കമ്പനിയുടെ ആൾക്കാർ വരും. അപ്പോൾ അവരൊക്കെ അടുത്ത കൊല്ലം കാണാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഇത് മുന്നോട്ടേക്കുള്ള ഒരു പോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ PHYGICART എന്ന് പറയുന്ന ആ ഒരു കമ്പനിയെ കുറിച്ചിട്ട് എനിക്കറിയില്ല. എല്ലാത്തിൻ്റെയും മോഡൽ ഒന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ആലോചിക്കുക, ഇതൊരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ് മോഡലല്ല. ഇതിൻ്റെ രീതി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ രീതി എന്ന് പറയുന്നത് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. ഒരു പ്രൊഡക്റ്റ് അങ്ങോട്ട് ഇറക്കുക, ഹെൽത്ത് ബൂസ്റ്ററെന്നോ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററെന്നോ അല്ലെങ്കിൽ സെക്സ് ബൂസ്റ്ററെന്നോ ഒക്കെ അങ്ങോട്ട് പറയുക, എനർജി ലെവൽ ബൂസ്റ്ററെന്നോ ഒക്കെ അങ്ങോട്ട് പറയുക, ഓറ ക്രിയേഷൻ എന്നൊക്കെ അങ്ങോട്ട് പറയുക, അങ്ങനെയൊക്കെ പറയുക, അല്ലെങ്കിൽ മറ്റേ ഞാൻ ഉണ്ടാക്കിയ ചായപ്പൊടിയാണ് ഇതിനകത്ത് എഫക്റ്റ് ഇട്ടിട്ടുണ്ട് എന്നൊക്കെ അങ്ങോട്ട് പറയുക. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഉള്ളൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റുകളുടെ മാക്സിമം റീറ്റെയിൽ പ്രൈസ് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ലല്ലോ, എഫക്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ, ഓറയല്ലേ, എനർജി അല്ലേ, അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് അവരെങ്ങനെ ന്യായീകരിക്കും? ഈ ഒരു എഫക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല, ആ ഒരു എഫക്റ്റിൻ്റെ പൈസയാണ് ഞങ്ങൾ വാങ്ങുന്നത്, പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. സാധാരണ വല്ല തീപ്പെട്ടിയോ അല്ലെങ്കിൽ ഒരു കിലോ പഞ്ചസാരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് പറഞ്ഞാലും ഏകദേശം അടുത്തടുപ്പിച്ചിട്ടുള്ള ഒരു റേറ്റല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. അതാണ് ഈ ഷാമ്പു, ഫേസ് ക്രീം അതൊക്കെ വിൽക്കുന്നത്. കാരണം ഓരോ ഫേസ് ക്രീമും ഓരോ ഷാമ്പു ഒക്കെ പ്രത്യേക കൂട്ടുകൾ വെച്ച് ചെയ്തേക്കുന്നതാണല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ കാണുന്ന ടീനേജേഴ്സിനോടും യങ്സ്റ്റേഴ്സിനോടൊക്കെ എനിക്ക് പറയാനായിട്ടുള്ളത്, ഇതൊരു നല്ല ബിസിനസ് മോഡലല്ല. ഞാൻ പറയുന്നു ഇതൊരു നല്ല ബിസിനസ് മോഡലല്ല. ഇഷ്ടംപോലെ ആൾക്കാർ താഴെ വന്നിട്ട് പറയും നല്ല മോഡലാണെന്നുള്ളത്. നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾ ചെയ്തോളുക. എനിക്കാരും പൈസ ഉണ്ടാക്കുന്നതിനകത്തോ കളയുന്നതിനകത്തോ ഒരു വിഷയമില്ല. ഈ ലെഗ് ലെഗ് പരിപാടി എന്ന് പറയണത്, അതിനകത്ത് പ്രോഡക്റ്റ് കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും കോഴ്സ് കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും, ഇപ്പോൾ ബിസ് ഗുരുക്കൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില പ്ലാറ്റ്ഫോമുണ്ട്, ഒരു കോഴ്സാണ് വെച്ചിരിക്കുന്നത്. ഭീമമായിട്ടുള്ള തുകയ്ക്ക് കോഴ്സ് വാങ്ങിപ്പിക്കുക, മറ്റൊരാൾക്ക് ആ ഒരു കോഴ്സ് കൊടുക്കുക. ആഫ്റ്റർ ഓൾ ഇത് കമ്മീഷൻ അടിക്കുക എന്ന് പറയുന്ന പരിപാടിയാണ്. ഇതിൽ പ്രൊഡക്റ്റിന് ഒരു റോളും ഇല്ല. ഈ ഒരു ബിസിനസ് മോഡലാണ് നിങ്ങളുടെ കരിയറായിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ രണ്ടാമതൊന്ന് ആലോചിക്കുക, അത് എത്രത്തോളം നന്നാവും എന്നുള്ളത്. ഇപ്പം നിങ്ങളുടെ താഴെയുള്ള ആളുകൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആളുകളെ ക്യാൻവാസ് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും പറയും, പറയാതിരിക്കാൻ പറ്റില്ല, നിങ്ങൾക്കും പൈസ ഉണ്ടാക്കാമെന്ന് നിങ്ങൾ പറയുമല്ലോ മറ്റുള്ള ആൾക്കാരോട്. അവർ ഏത് തരത്തിലുള്ള ആൾക്കാരായിരിക്കും നമുക്കറിയില്ല. അവർ പൈസ കണ്ട് കണക്ക് കേട്ട് മഞ്ഞളിച്ച് വീഴുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ചാടിക്കയറി അങ്ങോട്ട് വീഴുകയും ചെയ്യും. പിന്നെ അവർക്ക് ബിസിനസ് ചെയ്യാനായിട്ട് അറിയത്തുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള സ്കില്ലില്ല, അവരുടെ പ്രസൻറ്റേഷൻ വളരെ മോശമാണ്. ഇത് ബേസിക്കലി ഒരു എഴുപത് ശതമാനം ആരാണോ വന്ന് കൺവിൻസ് ചെയ്യുന്നത് അവരുടെ നാക്കിലിരിക്കുന്ന സംഗതിയാണ്. പ്രൊഡക്റ്റിന് വാല്യൂ ഇല്ലല്ലോ. പിന്നെ ബാക്കി പണക്കൊതിയാണ്. അതേപോലെ ചില ആളുകളെ നിങ്ങളുടെ താഴെയുള്ള ആളുകൾ പറ്റിക്കാൻ സാധ്യതയുണ്ട്, വെറുതെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ആലോചിച്ചിട്ട് മാത്രം തലവെച്ച് കൊടുക്കുക. ഇതൊരു നല്ല ബിസിനസ് മോഡൽ അല്ല. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു എം എൽ എം കമ്പനി തുടങ്ങണം, അതിൻ്റെ മേധാവിയാവണം. താഴെ നിൽക്കുന്ന ആൾക്കാർ ഇപ്പം എന്നാണെന്ന് പറഞ്ഞാൽ ഏതൊരു കമ്പനിക്കും മുകളിലുള്ള കുറേയധികം ആളുകൾ ആദ്യഘട്ടത്തിൽ വേണം. അവർക്ക് കുറേ കാലം പൈസ ഉണ്ടാക്കാൻ പറ്റുന്നേ. താഴോട്ട് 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 പോകുന്ന സമയത്ത് ഇല്ലാണ്ടാവും. അതേപോലെ ഈ ഒരു ബിസിനസ് മോഡലിനകത്ത് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ഇത് അറിഞ്ഞ് വാങ്ങുന്നതുകൊണ്ട് ഇതിനകത്ത് നിയമപരിരക്ഷയും കാര്യമൊന്നും കിട്ടത്തൊന്നുമില്ല. അവസാനം ഈ ഒരു പണം, ഇത് കുമിഞ്ഞു കൂടുന്ന പണം ടാക്സ് വെട്ടിക്കുന്ന സമയത്തും വേറെ എവിടെയെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്തും റീഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്തുമൊക്കെയാണ് പല ആൾക്കാരും പിടിക്കപ്പെടുന്നത്. അല്ലാതെ ഈ ഒരു കമ്പനി നാളെ പൂട്ടിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പണത്തിന് ഒരു ഗ്യാരണ്ടി ഒന്നുമില്ല. അവരെ നിർത്തി, കമ്പനി നഷ്ടമായപ്പോൾ നിർത്തി എന്ന് പറഞ്ഞിട്ട് അവർ പോവും. അല്ലാതെ ഒരു എം എൽ എം കമ്പനിയും പൂട്ടിപ്പോയ സമയത്ത് താഴെയുള്ള ആളുകൾക്കൊന്നും പൈസ ഒന്നും കിട്ടിയായിട്ട് എനിക്കറിയില്ല. വെറുതെ കുറേ ആൾക്കാർ പുറകെ ഇങ്ങനെ നടക്കും, അല്ലാതെ ആർക്കും കിട്ടാനായിട്ടുള്ള സാധ്യത ഒന്നുമില്ല. അപ്പോൾ PHYGICART കുറിച്ചിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. കുറേ കിടിലൻ കമ്പനികളുണ്ട്, കിടിലൻ കമ്പനികൾ. അങ്ങനെയുള്ള കിടിലൻ കമ്പനികളുടെ ആളുകൾ കമൻറ്റ് ബോക്സിൽ വരും. അവരൊക്കെ പറയുന്ന പ്ലാനൊക്കെ കേട്ടിട്ട് അവരുടെ നിന്നൊക്കെ പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുക കേട്ടോ. സൂപ്പർ പ്രൊഡക്റ്റുകളായിരിക്കും, അടിപൊളി പ്രൊഡക്റ്റായിരിക്കും. കടയിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങരുത്. ഏത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും കമ്മീഷൻ നമുക്ക് തന്നെ കിട്ടണം. എന്തിനാണ് വെറുതെ കമ്മീഷൻ കളയണത്? അതേപോലെ നമ്മൾ ആ പ്രൊഡക്റ്റ് ബാക്കി ആൾക്കാർക്ക് വിൽക്കണം, എന്നിട്ട് ആ കമ്മീഷൻ നമ്മൾ എടുക്കണം. എന്തൊരു നല്ല സ്വപ്നമായിരിക്കും. അങ്ങനെ കോടിപതികളായിട്ട് എല്ലാവരും വരണം. കോടിപതിയൊക്കെ ആവണ സമയത്ത് നമ്മുടെ ചാനലൊക്കെ മറക്കരുത് നിങ്ങൾ. നന്ദി.